അല്ലാ, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്.
മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്.
പല മലമടക്കുകളിൽ താമസിക്കുന്ന സഹോദരങ്ങളുണ്ട്.
പല മലമടക്കുകളിൽ താമസിക്കുന്ന സഹോദരങ്ങളുണ്ട്.
അള്ളാഹുവേ, പല സ്ഥലത്തും നല്ല മഴയും നല്ല കാറ്റുമാണ് റബ്ബേ.
അല്ലാഹുവേ, പല സ്ഥലത്തും നല്ല മഴയും നല്ല കാറ്റുമാണ് റബ്ബേ.
റബ്ബേ, മരമൊടിഞ്ഞു വീണ് അപകടങ്ങളിൽ പെടുത്തല്ലേ അല്ലാ.
റബ്ബേ, മരമൊടിഞ്ഞു വീണ് അപകടങ്ങളിൽ പെടുത്തല്ലേ അല്ലാ.
വീടുകളുടെ പുറത്തുകൂടെ മണ്ണിടിഞ്ഞു വീഴുന്നവരവസ്ഥ വരുത്തല്ലേ അല്ലാ.
വീടുകളുടെ പുറത്തുകൂടെ മണ്ണിടിഞ്ഞു വീഴുന്ന ഒരവസ്ഥ വരുത്തല്ലേ അല്ലാ.
അതിൻ്റെ ഇടയിൽ നിന്ന് ഭാര്യ, മക്കളെ, സഹോദരങ്ങളെ വലിച്ചെടുക്കേണ്ടുന്നവരവസ്ഥ തരല്ലേ തമ്പുരാനെ.
അതിന്റെ ഇടയിൽ നിന്ന് ഭാര്യ, മക്കളെ, സഹോദരങ്ങളെ വലിച്ചെടുക്കേണ്ടുന്ന ഒരവസ്ഥ തരല്ലേ തമ്പുരാനെ.
എല്ലാവിധമായ ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ.
എല്ലാവിധമായ ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ.
പുഴയോരത്ത് താമസിക്കുന്നവരുണ്ട്, വനം മേഖലയിൽ താമസിക്കുന്നവരുണ്ട്, അള്ളാഹുവേ, വലിയ വലിയ കുന്നുകളുടെ താഴ്ഭാഗത്ത് താമസിക്കുന്നവരുണ്ട്.
പുഴയോരത്ത് താമസിക്കുന്നവരുണ്ട്, വനം മേഖലയിൽ താമസിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, വലിയ വലിയ കുന്നുകളുടെ താഴ്ഭാഗത്ത് താമസിക്കുന്നവരുണ്ട്.
അള്ളാഹുവേ, ഒരാളെയും ഒരപകടത്തിലും പെടുത്തല്ല റബ്ബേ, ഒരു സങ്കടത്തിലും പെടുത്തല്ല റബ്ബേ.
അള്ളാഹുവേ, ഒരാളെയും ഒരപകടത്തിലും പെടുത്തല്ല റബ്ബേ, ഒരു സങ്കടത്തിലും പെടുത്തല്ല റബ്ബേ.
അള്ളാഹുവേ, മഴ നിന്റെ റഹ്മത്താണ്, അത് വേണ്ടെന്ന് ഞങ്ങൾ പറയില്ല.
അള്ളാഹുവേ, മഴ നിന്റെ റഹ്മത്താണ്, അത് വേണ്ടെന്ന് ഞങ്ങൾ പറയില്ല.
ആ മഴ ഞങ്ങൾക്ക് റഹ്മത്തായി തന്നെ ചൊരിക്കണേ അല്ലാ.
ആ മഴ ഞങ്ങൾക്ക് റഹ്മത്തായി തന്നെ ചൊരിക്കണേ അല്ലാ.